നമസ്കാരം, Malayali Vartha സ്വാഗതം. ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ട നവദമ്പതികളുടെയും ഇരുവരുടെയും അച്ഛന്മാരുടെയും വേർപാടിൽ നീറുകയാണ് നാട്. കുമ്പഴ മൊല്ലശ്ശേരി സ്വദേശികളായ നിഖിൽ മത്തായി, അനു നിഖിൽ, നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പൻ, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ മുറിഞ്ഞക്കല്ലിൽ പുലർച്ചെ 4-നായിരുന്നു അപകടം. നവംബർ 30-ന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചായിരുന്നു അനുവിന്റെ നിഖിലിന്റെ വിവാഹം നടന്നത്. UK ജോലി ചെയ്യുകയായിരുന്നു നിഖിൽ. അനു MSW പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. വിവാഹം കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷമാണ് മലേഷ്യയിൽ ഹണിമൂൺ ആസ്വദിക്കാൻ ഇരുവരും പോയത്. തിരികെ ഇരുവരുടെയും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. അമിത വേഗതയിലെത്തിയ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് അപകട കാരണമായി പറയുന്നത്. കാർ ഓടിച്ചിരുന്നത് അനുവിന്റെ പിതാവെന്നാണ് വിവരം. വീട്ടിലേക്ക് എത്തുന്നതിന് 7 കിലോമീറ്റർ മാത്രം ബാക്കി അകലെ വെച്ചായിരുന്നു അപകടമുണ്ടായത്. ബിജുവാണ് കാർ ഓടിച്ചിരുന്നത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായിയുമായിരുന്നു കാറിന്റെ മുൻസീറ്റിലുണ്ടായിരുന്നത്. പിൻസീറ്റിലായിരുന്നു നിഖിലും അനുവും. തെലങ്കാനയിൽ നിന്നും ശബരിമല തീർത്ഥാടക ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ഇവരുടെ വണ്ടിയിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. വാഹനത്തിലുള്ളവർ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇവർ പുറത്തെടുത്തത്. 3 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അനു മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന അയ്യപ്പന്മാർക്കും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. മലേഷ്യയിൽ നിന്ന് എത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒരുമിച്ച് പോകാമെന്ന് മത്തായി ഈപ്പനും ബിജുവും തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം മക്കളെ അറിയിക്കുകയും ചെയ്തു. രാത്രിയാണ് ഇരുവരും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയത്. വീട്ടിലെത്തിയ ശേഷം ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കാനായിരുന്നു നിഖിലും അനുവിന്റെ പ്ലാൻ. വീട് എത്തുന്നതിന് 7 കിലോമീറ്റർ മുൻപ് അപകടം സംഭവിക്കുകയായിരുന്നു. അപകട വിവരം അറിഞ്ഞ സ്ഥലത്തെത്തിയ ബന്ധുക്കൾ പൊട്ടിക്കരഞ്ഞു. റോഡിന് വീതി കുറവുണ്ടെന്നും ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം നിരന്തരം അപകടമുണ്ടാകുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവന്നിരുന്നു. റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ മാർഗങ്ങൾ തേടി യോഗം വിളിക്കാനിരിക്കുകയായിരുന്നുവെന്നും പ്രസിഡന്റ് പറഞ്ഞു. തെലങ്കാനയിൽ നിന്നുള്ള 19 ശബരിമല തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. അനുവും നിഖിലും കാറിന് പുറകിലായിരുന്നു. ബസിന്റെ വലതുവശത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ശബ്ദം കേട്ട് അടുത്തുള്ള വീട്ടുകാരാണ് ഓടിയെത്തിയത്. ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനും വിവരം അറിയിക്കുകയായിരുന്നു. കാറിന്റെ 4 ഡോറുകളും തുറക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. അനുവിന് മാത്രമാണ് ശ്വാസമുണ്ടായിരുന്നത്. മറ്റു 3 പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയായിരുന്നു. അനുവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റു 3 പേരുടെ മൃതദേഹം കോന്നി താലൂക്ക് ആശുപത്രിയിലും. നാട്ടുകാർ എത്തിയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. കാർ വെട്ടിപ്പൊളിച്ചാണ് ബിജുവിനെയും മത്തായി ഈപ്പനെയും നിഖിലിനെയും പുറത്തെടുത്തത്. മൂവരും അബോധാവസ്ഥയിലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വലിയ ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോഴാണ് ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറി കിടക്കുന്നത് കണ്ടതെന്നും അയ്യപ്പ ഭക്തന്മാർ ചുറ്റിലും കൂടി നിൽപ്പുണ്ടായിരുന്നുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അപകട കാരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട SP സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാഹനത്തിന്റെ അമിത സ്പീഡും ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുമായിരിക്കാം അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
നിഖിലിന്റെ സഹോദരി വിദേശത്ത് നിന്ന് വന്നതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. ന്യൂസ് ഡെസ്ക് malayalivartha.